നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ മഹാഭാരത കഥയുടെ ഈ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ ഒന്നുകൂടെ സ്വാഗതം ചെയ്യുന്നു. അപ്പൊ നമുക്ക് കഥയിലേക്ക് കടക്കാം. അപ്പൊ ഇതുവരെ നമ്മൾ പറഞ്ഞു നിർത്തിയത് പലർക്കും ഒരു പുതിയൊരു അറിവായിരുന്നു. മഹാഭാരത എന്ന് പറയുന്നത് ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറിയാണെന്നുള്ളത്. അതായത് വൈശമ്പായ മഹർഷി ജനമേജയ രാജാവിന് തന്റെ മുതുമുത്തച്ഛന്മാരുടെ ആ ഘോര യുദ്ധത്തിന്റെ കഥ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ എന്നോട് വളരെ വേണ്ടപ്പെട്ട ചില സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു ഇതൊരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറിയാണ് എന്നത് എനിക്കറിയത്തില്ലായിരുന്നു. ഈ ഒരു വീഡിയോയിലൂടെ അത് അറിഞ്ഞു. അപ്പോൾ ചുരുക്കം ചില ആൾക്കാരെ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളൂ, സാരമില്ല. എന്നിരുന്നാലും നല്ല റെസ്പോൺസാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ പുതിയ എപ്പിസോഡിലേക്ക് എനിക്കത് ഒരു പ്രചോദനം തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വൈശമ്പായ മഹർഷി ജനമേജയ രാജാവിന് കഥ പറഞ്ഞു കൊടുക്കുകയാണ്. മഹാഭാരത യുദ്ധം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഘോര യുദ്ധത്തിന് കാരണം എന്ന് പറയുന്നത് ഒരുപാട് ഇൻസിഡൻസ് ആയിരിക്കും. ചിലപ്പോൾ ദ്രൗപദി ദുര്യോധനെ കളിയാക്കിയതാവാം, അല്ലെങ്കിൽ കർണന് തോന്നിയൊരു വൈരാഗ്യമാകാം, അല്ലെങ്കിൽ ദുര്യോധനന്റെ കുശാഗ്രബുദ്ധിയാകാം, അല്ലെങ്കിൽ പാണ്ഡവരുടെ ഒരു ധൈര്യത്തിന്റെ പുറത്ത്, അല്ലെങ്കിൽ പാണ്ഡവരുടെ ഒരു റിയാക്ഷന്റെ പുറത്ത് നടന്ന ഒരു യുദ്ധമാകാം. എന്നാലും ആ കഥയുടെ ഒരു ആണി എന്ന് പറയുന്നത്, ഒരു വേരെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു തുടക്കം എന്ന് പറയുന്നത് ശരിക്കും ഈ പറയുന്ന ഭീഷ്മരുടെയും അല്ലെങ്കിൽ അർജുനന്റെയും അഭിമന്യുവിന്റെയും ജനമേജയ രാജാവിന്റെയൊക്കെ ഒരുപാട് തലമുറയ്ക്ക് പിന്നിൽ ഭരത രാജാവ് ഭരിച്ചിരുന്ന ഒരു കാലത്താണ്. ശരിക്കും ഈ ഒരു ഡൈനാസ്റ്റി, ഈ ഒരു കിങ്ഡം തുടങ്ങുന്നത് തന്നെ ഈ ഭരത രാജാവിൽ നിന്നാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ എല്ലാവരും ഞാൻ ഭരത രാജാവിന്റെ ആ ഒരു കാലഘട്ടത്തേക്ക് ക്ഷണിക്കുകയാണ്. അപ്പൊ ഹസ്തിനപുരിയുടെ ഇപ്പോഴത്തെ രാജാവ് ഭരത രാജാവ്. അപ്പൊ പലർക്കും അറിയാം ഈ ഭരത രാജാവ് എന്ന് പറയുന്നത് ശകുന്തളയുടെ ദുഷ്യന്തന്റെ മകനാണ്. അപ്പൊ അതൊരു പ്രത്യേക ഒരു സ്റ്റോറിയാണ്. മഹാഭാരതത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന എന്നാൽ മഹാഭാരതത്തിൽ തന്നെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സ്റ്റോറിയാണ് ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും മകനായ ഭരതന്റെ. വളരെ നല്ലൊരു രാജാവാണ് അദ്ദേഹം. വളരെ എഫിഷ്യന്റ് ആയിട്ട് ഹസ്തിനപുരി അടക്കി ഭരിക്കുന്നു. നല്ല ഭരണത്തോടൊപ്പം തന്നെ ഒരുപാട് രാജ്യങ്ങളെ അദ്ദേഹം തന്റെ സാമ്രാജ്യത്തിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് യുദ്ധങ്ങൾ ചെയ്തു, തന്റെ രാജ്യത്തെ വളരെ വലുതാക്കി. അപ്പൊ ഇദ്ദേഹം തന്റെ മാതാവിന്റെയും അവിടുത്തെ ഋഷികളുടെയും അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു പ്രജകളുടെയൊക്കെ വളരെ പ്രിയപ്പെട്ട ഒരു രാജാവാണ് നമ്മുടെ ഭരതരാജാവ്. അപ്പൊ ഇദ്ദേഹത്തിന് ഒരുപാട് ഭാര്യമാരും അതിൽ ജനിച്ച ഒരുപാട് കുട്ടികളുമുണ്ട്. അപ്പൊ ഒരു രാജാവിന്റെ കർമ്മം എന്താണെന്ന് ഭരതരാജാവിന് നന്നായിട്ട് അറിയാം. ഒന്ന്, രാജ്യം നന്നായിട്ട് ഭരിക്കുക. രണ്ട്, തന്റെ രാജ്യത്തെ നന്നായിട്ട് ഭരിക്കാനായിട്ട് കഴിവുള്ള ഒരു അനന്തരാവകാശിയെ തെരഞ്ഞെടുക്കുക. അപ്പോ ഇദ്ദേഹം ആക്ച്വലി അത്യാവശ്യം പ്രായമായി വരികയാണ്. അപ്പൊ ഇദ്ദേഹം ഒരു യുദ്ധം കഴിഞ്ഞിട്ട് വലിയൊരു ഭാഗം തന്റെ രാജ്യത്തോട് ചേർത്തതിന് ശേഷം ഇദ്ദേഹം സദസ്സിലേക്ക് വരികയാണ്. അപ്പൊ ശരിക്കും അവിടുത്തെ മന്ത്രിമാരും അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു പ്രജകളൊക്കെ കാത്തിരിക്കുകയാണ് ഇദ്ദേഹത്തിന്റെ അടുത്ത അനന്തരാവകാശി ആരാണെന്നുള്ളത്. അപ്പൊ ഭാരതീയ സംസ്കാരം അനുസരിച്ച് പണ്ട് മുതലേ ഉള്ള ഒരു റൂളാണ്, രാജാവാണെങ്കിൽ അടുത്ത് ഭരിക്കാൻ പോകുന്നത് ഒന്നുകിൽ രാജാവിന് ജനിക്കുന്ന മൂത്ത മകൻ, അല്ലെങ്കിൽ ഏറ്റവും ഉത്തമനായ മകൻ, അല്ലെന്നുണ്ടെങ്കിൽ രാജാവിന് ബന്ധുക്കളായിട്ട് ആരെങ്കിലും, ഇപ്പൊ സഹോദരി പുത്രനാണെങ്കിലോ അങ്ങനെയുള്ളവരാണ് രാജാവായിട്ട് വരേണ്ടത്. അപ്പൊ ശരിക്കും പറഞ്ഞ ആകാംക്ഷയാണ് എല്ലാവർക്കും, ആരാണ് അടുത്ത രാജാവായിട്ട് വരാൻ പോകുന്നത് എന്നുള്ളത്. അങ്ങനെ ഇദ്ദേഹം ശരിക്കും കൺഫ്യൂഷനിലാണ്, എങ്ങനെ ഒരു നല്ല രാജാവിനെ തെരഞ്ഞെടുക്കണം. ഇദ്ദേഹം ഒരുപാട് അതിനെക്കുറിച്ച് ആലോചിക്കുന്നു. തന്റെ അമ്മയായ ശകുന്തളയോട് ഇത് പറയുന്നു, ഞാൻ ശരിക്കും കൺഫ്യൂസ്ഡ് ആണ്, എനിക്കൊരു ആളെ തെരഞ്ഞെടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ശകുന്തള പറയുകയാണ്, നീ ഇത് തെരഞ്ഞെടുത്തേ മതിയാവൂ, കാരണം അടുത്ത രാജാവ് ആരാണെന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം പണ്ടത്തെ പോലെ ഒരു ചെറിയൊരു രാജ്യമല്ല ഇത്, ശരിക്കും ഇപ്പൊ ഒരു വലിയ ഒരു രാജ്യമാണ് നിന്റേത്. അപ്പൊ അതിനെ ചുറ്റിപ്പറ്റി ഒരു അനന്തരാവകാശി തെരഞ്ഞെടുക്കുക എന്നുള്ള ചടങ്ങ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്യുന്നു, സദസ്സിനെ അറിയിക്കുന്നു, അടുത്തൊരു പ്രത്യേക കുറച്ച് സമയം എനിക്ക് വേണം, അടുത്തൊരു പ്രത്യേക സമയത്ത് അനന്തരാവകാശിയെ, അടുത്ത യുവരാജാവിനെ ഞാൻ തെരഞ്ഞെടുക്കും എന്ന് ഇദ്ദേഹം അറിയിക്കുകയാണ്. അങ്ങനെ ഇദ്ദേഹം ചിന്താമഗ്നനായി ഒരുപാട് രാത്രികൾ ഉറക്കമില്ലാതെ കഴിയുന്നു. ഇദ്ദേഹം ഒരു ദിവസം രാവിലെ ഒരു മുനിയെ കാണുന്നു, ഒരു ഋഷിയെ കണ്ടിട്ട് പറയുന്നു, തന്റെ ബുദ്ധിമുട്ട് അറിയിക്കുകയാണ്. ഞാൻ ഭരതരാജാവാണ്, അങ്ങേക്കറിയാമല്ലോ, ഒരുപാട് രാജ്യവും ഒരുപാട് പ്രജകളും എനിക്കുണ്ട്, ഒരുപാട് രാജ്യം ഞാൻ എൻ്റെ രാജ്യത്തോട് ചേർത്ത് കഴിഞ്ഞു. പക്ഷെ എന്നിരുന്നാലും എനിക്ക് എൻ്റെ അടുത്ത അനന്തരാവകാശിയെ തിരഞ്ഞെടുക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. അദ്ദേഹം തൻ്റെ പ്രശ്നം ഒരു സൈക്കോളജിസ്റ്റിനടുത്ത് പറയുന്ന പോലെ തന്റെ പ്രശ്നം അദ്ദേഹം ഒരു ഋഷിയെ അറിയിക്കുകയാണ്. അപ്പൊ ഋഷി പറയുന്നു, അല്ലയോ ഭരതരാജാവേ, ഈ കാണുന്ന രാജ്യം, ഈ കാണുന്ന ജനങ്ങളെല്ലാം അങ്ങയുടെ കാൽക്കീഴിലാണ്. പക്ഷെ അങ്ങ് മസ്റ്റായിട്ടും കാൽക്കീഴിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്, അത് അങ്ങയെ വിട്ട് പോയിരിക്കുന്നു, അല്ലെങ്കിൽ അത് അങ്ങയുടെ അധീനതയിലല്ല എന്ന് ഈ മഹർഷി പറയാണ്. അപ്പോ രാജാവ് ചോദിക്കുന്നു, എന്താണത്? അപ്പൊ മഹർഷി പറഞ്ഞു, നിങ്ങളുടെ മനസ്സ്, നിങ്ങൾ ലോകം മൊത്തം കീഴടക്കിയാലും നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ കാൽ കീഴിലല്ല. നിങ്ങളുടെ മനസ്സ് കീഴടക്കിയിട്ട് എൻ്റെ അടുത്ത് വരും, നിങ്ങൾക്ക് ഇതിനുള്ള ഉത്തരം ലഭിക്കും എന്ന് പറയുന്നു. അപ്പൊ രാജാവ് അത്ര നേരം ഇതൊക്കെ കേട്ടു നിന്നിട്ട് അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചു, ആ ശരിയാണ്, മഹർഷി പറഞ്ഞ ശരിയാണ്, എന്റെ മനസ്സിനെ ഞാൻ കീഴടക്കാത്തത് കൊണ്ടല്ലേ എനിക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തത് എന്ന് ഇദ്ദേഹം പറയാം. അപ്പൊ തന്നെ രാജാവ് തിരിച്ചു, ഞാൻ തീർച്ചയായിട്ടും ഉടനെ തന്നെ അങ്ങയുടെ അടുത്ത് തിരിച്ചു വരും, ഒരു ഡിസിഷനുമായിട്ട് ഞാൻ തിരിച്ചു വരും എന്ന് രാജാവ് പറഞ്ഞിട്ട് പോകുന്നു. അങ്ങനെ രാജാവ് ഒരുപാട് നാളത്തെ ധ്യാനത്തിലൂടെയും ഒരുപാട് ചിന്തകളിലൂടെയും ഒരുപാട് യാത്രകളിലൂടെയും ഇദ്ദേഹം ഒരു തീരുമാനത്തിൽ എത്തുകയാണ് ഉണ്ടാവുന്നത്. അങ്ങനെ ഒരു ദിവസം രാജസദസ്സ് വന്നെത്തി. ഈ ഒരു പ്രത്യേക ദിവസം വന്നെത്തി. രാജാവ് മറ്റാരെയും അറിയിച്ചില്ല. പക്ഷെ രാജാവ് ഭയങ്കര സ്റ്റബോൺ ആയിരുന്നു, അദ്ദേഹം ഡിസിസീവ് ആയിരുന്നു. അദ്ദേഹം ആ ഡിസിഷൻ എടുത്തു എന്നുള്ളത് അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായിരുന്നു. പക്ഷെ ആരെയും അറിയിച്ചില്ല. തന്റെ ഭാര്യമാരെയോ തന്റെ കുട്ടികളെയോ വിശ്വസ്തനായ മന്ത്രിയോ ഒന്നും തന്നെ ഇദ്ദേഹം അറിയിച്ചില്ല.
ഇദ്ദേഹം ആ ഒരു രാജസദസ്സിലേക്ക് എത്തി. എന്നിട്ട് മന്ത്രിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ അനന്തരാവകാശിയെ ഇതാ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഇതിനായി ഞാൻ ഒരുപാട് ത്യാഗങ്ങളിലൂടെ, ഒരുപാട് സാക്രിഫൈസിലൂടെ, ഒരുപാട് മനസ്സംഘർഷങ്ങളിലൂടെ ഞാൻ കടന്നുപോയി. പക്ഷേ എനിക്ക് ഒരുപാട് നാളത്തെ ഒരു പ്രയത്നത്തിന് ശേഷം എനിക്ക് ആ തീരുമാനം എടുക്കാൻ പറ്റി. എനിക്ക് ജന്മം കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ജന്മം കൊടുത്ത ഒരുപാട് അനന്തരാവകാശികൾ എനിക്കുണ്ട്, ഒരുപാട് മക്കളുണ്ട്. പക്ഷെ ഇവരാരും തന്നെ എൻ്റെ രാജ്യത്തെ നയിക്കാൻ കെൽപ്പുള്ളവരല്ല. അവരാരും മോശക്കാരെന്നല്ല, പക്ഷെ ജന്മം കൊണ്ട് ആ ഒരു പേരിൽ എനിക്ക് ഈ രാജ്യത്തെ അവർക്ക് ഏൽപ്പിക്കാൻ പറ്റില്ല. അതിന് ജന്മം കൊണ്ട് നേടിയ അവകാശത്തിലുപരി കർമ്മം കൊണ്ട് നേടിയ ഒരു അവകാശം ആവശ്യമാണ്. ഈ രാജ്യത്ത് ഇനിയുള്ള കാലങ്ങളിൽ എല്ലാവർക്കും ഒരു തുല്യനീതി നടപ്പാവണം. അതിന് കർമ്മങ്ങളിൽ ആശ്രയിച്ചിട്ടുള്ള ഒരു അനന്തരാവകാശിയെ ഞാൻ സെലക്ട് ചെയ്തിരിക്കുകയാണ്. ഞാനുമായി യാതൊരു ബന്ധമുള്ള ഒരു വ്യക്തിയല്ല. ഒരു വളരെ ഓർഡിനറി ആയിട്ടുള്ള, വളരെ സാധാരണക്കാരനായിട്ടുള്ള ഒരു ബാലനെ ഞാൻ എൻ്റെ അനന്തരാവകാശിയായി ചൂസ് ചെയ്തിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, ഋഷികളാൽ വളർത്തപ്പെട്ട ഭൂമന്യു എന്ന ബാലനാണ് എൻ്റെ അടുത്ത യുവരാജാവ്. അപ്പൊ ഇത് കേട്ട് എല്ലാവരും ഞെട്ടി. കാരണം രാജാവിന്റെ മൂത്ത പുത്രനായിരിക്കോ, അല്ലെങ്കിൽ ഇളയ പുത്രനായിരിക്കോ, അല്ലെങ്കിൽ പുത്രന്മാരല്ല മറ്റ് സഹോദരി പുത്രന്മാരോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കോ എന്നൊക്കെ വിചാരിച്ച് അവർ ഓരോരുത്തർക്കും സപ്പോർട്ടേഴ്സ് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഓരോരുത്തരും എക്സ്പെക്ട് ചെയ്തിരുന്നു ഇന്ന ഒരാൾ രാജാവാകും, അല്ലെങ്കിൽ ഇന്ന ഏതെങ്കിലും ഒരാൾ രാജാവാകും എന്നുള്ളത്. ഇതിൽ ആരും സെലക്ട് ആയിട്ടില്ല. പകരം പുറത്ത് ഇവരുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഋഷികളാൽ വളർത്തപ്പെട്ട ഒരു ബാലൻ, അദ്ദേഹത്തിന്റെ പേര് ഭൂമന്യു എന്നാണ്. അഭിമന്യു അല്ല, ഭൂമന്യു. ആ മഹാഭാരതത്തിൽ വളരെ ചെറുതായിട്ട് പരാമർശിച്ചിട്ടുള്ള ഒരു പേരാണ് ഭൂമന്യു. അങ്ങനെ ഭൂമന്യുവിനെ രാജാവാക്കാൻ പോവാണ്. എല്ലാവരും ഞെട്ടി. പ്രത്യേകിച്ച് ഭരതരാജാവിന്റെ അമ്മയായിട്ടുള്ള ശകുന്തള ഞെട്ടി. അങ്ങനെ രാജാവ് ഈ പ്രഖ്യാപനം നടത്തി. രാജാവിന്റെ പ്രഖ്യാപനമാണ്, തെരുവാക്കി എതിർവായില്ല. അതിന്റെ അടുത്ത നടപടികൾ ആരംഭിക്കാൻ രാജാവ് ഉത്തരവിട്ടിട്ട് തന്റെ പേഴ്സണൽ സ്പേസിലേക്ക് മാറി. അപ്പൊ ഈ ടൈമില് നമ്മുടെ ശകുന്തള തന്റെ മകനോട് ചോദിക്കുകയാണ്, മകനെ നിനക്ക് എന്ത് പറ്റി? നിനക്ക് എന്തെങ്കിലും മനസ്സംഘർഷമുണ്ടോ? നീ എന്തുകൊണ്ടാണ് നിന്റെ മക്കളിൽ നിന്ന് ഒരാളെ ചൂസ് ചെയ്യാത്തത്? നിന്റെ ബ്ലഡ് ലീനേജിലുള്ള ഒരാൾ തന്നെ ഇത് നേടിയെടുക്കണം എന്നെനിക്ക് ഒരു മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊക്കെ വിപരീതമായി നീ എന്തുകൊണ്ട് അല്പമെങ്കിലും സ്വാർത്ഥമായി ചിന്തിച്ചില്ല എന്ന് ശകുന്തള ചോദിച്ചു. അമ്മ, ഒരു രാജാവിന്റെ കർമ്മമാണ് ഞാൻ ചെയ്തത്. രാജാവിന് തന്റെ രാജ്യത്തോടും പ്രജയോടും കർമ്മപരമായി ഒരു ബന്ധമുണ്ട്. അത് ഏറ്റവും നന്നായാണ് ഞാൻ ചെയ്തത്. എൻ്റെ മനസ്സിനെ ഞാൻ കീഴടക്കിയത് കൊണ്ടാണ് എനിക്ക് ഈ ഒരു സ്വാർത്ഥമായ രീതിയിൽ ചിന്തിക്കാതെ എനിക്ക് എൻ്റെ രാജ്യത്തിന് വേണ്ടി ചിന്തിക്കാൻ പറ്റിയത്. അതുകൊണ്ടാണ് ഞാൻ ഈ തീരുമാനം എടുത്തത്.
അപ്പോ ശകുന്തള സ്റ്റിൽ അവർക്ക് വിഷമമാണ്, തന്റെ മകൻ അല്ലെങ്കിൽ തന്റെ ചെറുമക്കള് വന്നില്ല എന്നുള്ള ആർക്കായാലും വിഷമം തോന്നുന്ന ഒരു സംഗതിയാണ്. പക്ഷെ അന്ന് മഹാഭാരത കഥ അല്ലെങ്കിൽ അന്ന് ഭാരത ചരിത്രം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും സെൽഫ്ലെസ് ആയിട്ടുള്ള ഒരു ഡിസിഷനാണ് അന്ന് ജനിച്ചത്. അങ്ങനെ ശകുന്തള ഒരുപാട് ചിന്തിച്ചതിന് ശേഷം തന്റെ മകനെ ആശീർവദിക്കുകയാണ്. മകനെ, ഒരു അച്ഛനും ഒരു മകനും ചെയ്യാത്ത ഒരു നിസ്വാർത്ഥമായ ഒരു പ്രവൃത്തിയാണ് നീ ഇന്ന് ചെയ്തത്. നീ രാജ്യത്തിന് ഒരു അഭിമാനം തന്നെയാണ്. ജന്മങ്ങളെക്കാൾ വലുത് കർമ്മമാണ് എന്ന ഐഡിയോളജി കൊണ്ടുവന്ന നീ ഭരിച്ച ഈ രാജ്യത്തെ പിൽക്കാലം ഭാരതവർഷം എന്നറിയപ്പെടും. നിന്റെ ഈ തീരുമാനം ജനങ്ങൾ, പിൽക്കാലത്തുള്ള ജനങ്ങൾ വാഴ്ത്തിപ്പാടും. എന്റെ സർവവിധ അനുഗ്രഹങ്ങളും നിനക്ക് നൽകുന്നു. അങ്ങനെ സ്വന്തം അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി ഭരതരാജാവ് ആ ഒരു വളരെ വാലിയന്റ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുക്കുകയാണ്. ഇനി അങ്ങോട്ടുള്ള എല്ലാ രാജാക്കന്മാരും എടുക്കേണ്ട ഒരു നിലപാട് ഇതാണ്. ജന്മമല്ല, കർമ്മത്തിൽ ഏറ്റവും ഉചിതമായ രാജാവ് ഹസ്തിനപുരി ഭരിക്കണം. അപ്പോ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് മഹാഭാരത യുദ്ധം ഉണ്ടാവാനുള്ള ഒരു ചെറിയ കാരണം എന്നുള്ളത്? രാജ്യം ജനിക്കുന്ന ആളല്ല ഭരിക്കേണ്ടത്, ഏബിൾ ആയിട്ടുള്ള ആളാണ് ഭരിക്കേണ്ടത്. ഇതും മഹാഭാരത കഥ ഉണ്ടാകാനുള്ള ഒരു റീസൺ ആണ്. അപ്പൊ ഇതാണ് മഹാഭാരത കഥ, വൈശമ്പായൻ പറഞ്ഞു കൊടുക്കുന്ന കഥയുടെ ആദ്യത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. രാജാവ് ശന്തനുവിന്റെ കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ഒരു സംഭവബഹുലമായ ഒരു കഥ തന്നെയാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.